അത് നമ്മുടെ ചിറ്റൂരിലെ ഗോപിയേട്ടനല്ലേ?
ആ, അതെ അല്ലേ, അത് നല്ല വർത്തമാനം.
എന്താ വർത്തമാനം ഈ വഴിക്ക്?
കുമരേഷേട്ടാ, നമ്മുടെ കുമരേഷേട്ടന്റെ വീട്ടിലേക്കൊന്ന് വന്നാണ്.
നമ്മുടെ അമ്മുമ്മന്റെ അവിടേക്കാ?
ഓ, അതന്നെ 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 അതന്നെ.
ആ ആളുണ്ടോന്നോ അറിയില്ല, പോണുള്ളൂല്ലേ?
ആ, പോകണം. അപ്പൊ വീട് എന്താണ് മറ്റേ
അവന്റെ വഴിയൊന്നും രൂപ പോവില്ല, ആ വഴിക്ക് പോകാൻ പറ്റില്ല. ഇങ്ങോട്ട് വരുവോ വിളിച്ചാ?
വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അവളെ വിശേഷമൊന്നുമില്ലല്ലോ, സുഖമായി ഇരിക്കണ?
അപ്പൊ അത് ഒന്നുമില്ല, സുഖം, സന്തോഷം.
പേന കച്ചവടമൊക്കെ അങ്ങനെ പോണ?
ആ, കുഴപ്പമില്ല, രീതി പോണ്ട്.
കുഴപ്പമില്ല.
ഓ,
എന്താ പറയാ, നിങ്ങ നാടിനൊരു മാതൃകയല്ലേ, ഒന്ന് അഭിമാനമാണ് നിങ്ങ. ആ ഇങ്ങനെ മുടങ്ങിയ ആള് നാടിന് അറിയപ്പെടുന്ന ഒരു വലിയ വ്യക്തിയായി മാറിയില്ലേ നിങ്ങള്?
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം നമ്മള്.
ആ അതെന്തായാലും വീട്ടിലിരുന്ന് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം.
എത്ര എത്ര വലിയ വലിയ ആൾക്കാരാണ് വീട്ടിൽ വന്ന് കാണുന്നത്. ബന്ധങ്ങൾ എത്രയാണ് നിങ്ങൾക്ക്? എല്ലാ അഭിമാനമാണ്. ചിറ്റൂര് ഗോപിയേട്ടൻ പറഞ്ഞപ്പോ നമ്മുടെ നാടിന് തന്നെ അഭിമാനമാണ്. പ്രതികരണ വേദിക്കാരില്ലേ, അവർ വെറുതെ പറയും നിങ്ങളുടെ കാര്യം. ആ
നല്ല സപ്പോർട്ടിങ് ആണ്, നല്ല സപ്പോർട്ടിങ് ആണ് അവര്.
ഉണ്ട് ഇല്ലേ?
ആ,
പിന്നെ നമ്മുടെ അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടോ? എന്താ ഒരു ചൂടാണ് നമ്മുടെ നാട്ടില്
നല്ല ചൂടുണ്ട്, കുടിവെള്ളം ക്ഷാമം ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതി വരുന്നുണ്ട്, പൈപ്പ് വെള്ളങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട് ഇല്ലേ? എന്താ പറയണ്, ഇന്നിപ്പോ പാടും പണിയും ചെയ്തിട്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിയാ. ഈ കുടിവെള്ളത്തിന് ഇനിയിപ്പോ കറണ്ടിനും ഒക്കെ മുട്ട് വരാൻ പോകുകയാണ് തോന്നുന്നു.
ഉം. ഇത് ഈ വെള്ളത്തിന്റെ പ്രശ്നം വന്നാൽ അതിലും അതെ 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 അതെ.
ഇനിയും 2 മാസം കഴിച്ചു കൂട്ടണ്ടേ? എന്താ പറയണ്, ഉപയോഗിക്കണവരൊക്കെ കൃത്യമായി ഉപയോഗിക്കട്ടെ, എന്നാലും ഇല്ലാത്തവർക്ക് കിട്ടുള്ളൂ.
നമ്മള് ഒരു നേരം പട്ടിണിയാണെങ്കിലും കിടക്കാം, വെള്ളം ഇല്ലാണ്ടിരുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്തു ചെയ്യും?
അതെ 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 അതെ
ജീവിതവും വെള്ളത്തിലാണ് പോണത്. ഏത് അല്ല, നമ്മുടെ ജീവിതം പോണത്, ചില ആൾക്കാരുടെ ജീവിതം പോണത് മറ്റേ വെള്ളത്തിലാണ്. ഇനിയും അത് വിചാരിക്കണ്ട ആൾക്കാർ.
അതെ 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 അതെ.
നമ്മ കുടിവെള്ളവും കുടിച്ചിട്ടാണ് എന്താ പറയാ, ഉണ്ണാനില്ലെങ്കിലും കുടിക്കാനെങ്കിലും ഒന്ന് വേണ്ടേ?
കുടിക്കാൻ വേണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുളിക്കാനും കുടിക്കാനും ഒന്നും ഇല്ലാണ്ട് മലയാളികൾ എങ്ങനെയാ കഴിയുന്നത്?
അല്ല, അതൊരു നല്ലൊരു കാര്യമാണ്. വെള്ളമില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
കുളിക്കാണ്ട് രണ്ടു നേരം കുളിക്കുന്നവരല്ലേ നമ്മുടെ ആൾക്കാര്.
നമ്മൾ തന്നെ വണ്ടി വരുമ്പോ എവിടെയും ഡാം കണ്ടാ നോക്കണം, അവിടെ വെള്ളം ഉണ്ടാകും.
ആ വെള്ളമില്ല നോക്കുകയാണ് ഇല്ലേ? ഡാമിലും വെള്ളമില്ല, പുഴയിലും വെള്ളമില്ല, കുടിക്കാനും വെള്ളമില്ല.
അതെ അതെ
ഓരോ നാടുകളെ ഇപ്പൊ നമ്മുടെ അവിടെയൊക്കെ എത്രയോ വേണ്ടില്ല.
അതെ അതെ.
ചില പടങ്ങളില് മൈൽ കണക്കിനല്ലേ തലയിൽ കൊട ഏറ്റിട്ട് പോകാൻ നടക്കണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ എപ്പോഴാണ് വണ്ടി വെള്ളം വരുന്നത് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പളേ നമസ്കാരം. ദേ എന്റെ കൂടെ നിൽക്കണതേ നമ്മുടെ ചിറ്റൂരിലെ ഗോപിയേട്ടനാണ് കേട്ടോളി. പേന ആ മറക്കണ്ട, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മൂപ്പരിന്റെ പേന ഓർഡർ ചെയ്യണം. അപ്പോ ഗോപിയേട്ടനെ കണ്ടപ്പോ 5-6 വർത്തമാനം പറഞ്ഞു. ഏതാണറിയോ വിഷയം? കുടിവെള്ളമാണ്. അപ്പൊ കുടിവെള്ളം നാട്ടില് കിടക്കാത്ത ഒരു കാലുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നാണ് നമ്മുടെ ഗോപിയേട്ടൻ പറയുന്നത്. നല്ലൊരു സന്ദേശമല്ലേ? എല്ലാവരും മനസ്സ് വെക്കട്ടെ അല്ലേ? അപ്പൊ കുടിവെള്ളത്തിന് ക്ഷാമമില്ലാണ്ടും കറണ്ടിന് ക്ഷാമമില്ലാണ്ടും നമ്മളെ എന്താ പറയാ ഈ നാട് ആ പ്രകൃതി കാക്കട്ടെ.
കാക്കട്ടെ, പ്രകൃതി കാക്കട്ടെ. നമ്മൾ സൂക്ഷിച്ചാലേ പ്രകൃതി നമ്മളെ സംരക്ഷിക്കുള്ളൂ.
ആ
അപ്പൊ പ്രകൃതിനെ നമ്മൾ കോപിപ്പിച്ച
ആ കോപിച്ച ആ കോപം ഒരുപാട് കണ്ടതാണ് നമ്മള്. ഏത് പ്രകൃതിന്റെ കോപം ഒരുപാട് നമ്മ അനുഭവിച്ചതാണ്.
അതെ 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 അതെ. കാലത്ത് മണ്ണ് മുറ്റം പറഞ്ഞത് ഇല്ലല്ലോ ചാമീച്ച.
ആ എന്താ പറയുന്നേ, വേലികെട്ടും കൂടി ഇല്ലല്ലോ ഇപ്പൊ, പണിയുമില്ല.
വേലി കെട്ടുമില്ല, മണ്ണ് മുറ്റമില്ല. ഇത്തിരി മണ്ണ് കണ്ടാലും അവിടെ ടൈൽസും മാർബിളൊക്കെ പൊട്ട് പതിച്ച് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ
ആ ആ ആ ആ ആ ആ അതന്നെ പറയുന്നു. ഒന്നും നാടിന്റെ പോക്കൊന്നും രൂപമില്ല. എന്താ നമ്മളാൽ കഴിയണ മനസ്സ് വെക്കുക, അവനവൻ സൂക്ഷിക്കുക.
ഓരോ വ്യക്തിയും സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ജീവിതകാലം മുഴുവൻ നല്ല സന്തോഷത്തോടെ പോകാം.
ആ സൂക്ഷിച്ചു കഴിഞ്ഞാ പോകാൻ പറ്റും.
അതെ,
ആ നമ്മളൊക്കെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ചിലവർക്കൊക്കെ അത് നന്മയായിട്ട് വരുന്നത്. ആ അതാണ് നമ്മൾ സൂക്ഷിച്ച അതിന്റെ ഗുണം വേറെ ആൾക്കാർക്കും കിട്ടും, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതല്ല പറഞ്ഞ പ്രകൃതിയെ സംരക്ഷിക്കാം, വിത്ത് പേന ഉപയോഗിക്കാൻ വേണ്ടി ഒരു മെസ്സേജ് നമ്മൾ കൊടുത്തത് ജാമീച്ച.
ആ നിങ്ങൾ അങ്ങനെയാണല്ലോ പ്രകൃതിയെ സംരക്ഷിക്കുക, ബുദ്ധിവേന ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ള സന്ദേശം കൊടുത്ത ആളാണ്. ഏത് അവളെ വളരെ സന്തോഷം കണ്ടതില്. ആ കേട്ടോളി.
സന്തോഷം, വളരെ സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ
അപ്പൊ നിങ്ങളെ കാണാൻ വരാ പറഞ്ഞ് വിചാരിച്ചതാണ്. ഇവിടെ കണ്ടല്ലോ, തേടിയ വള്ളി കാലിച്ചിട്ടിയവല്ലേ. ഒരുപാട് സന്തോഷം.
സന്തോഷം സന്തോഷം സന്തോഷം.
ഇനിയും കാണാം. ഞാന് പേരക്കുട്ടി അംഗൻവാടിക്ക് പോയിട്ടുണ്ടേ.
തീർച്ചയായിട്ട് വിളിക്കാൻ പോവാണ്.
അപ്പൊ എന്താ പറയാ, വിളിച്ചിട്ട് വരട്ടെ. ശരിയാ. ആ.
ശരി ശരി ശരി.